അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ ഇന്ന് കാണിക്കുന്ന വീഡിയോ ജിഫ്രി മുത്തുക്കോയത്തങ്ങളെ വീഡിയോ ആണ്. അദ്ദേഹം ആകെ ഹാലിളകിയ ഒരവസ്ഥയിലാണ്. കാരണം എന്താണെന്നറിയോ? ഖുർആൻ പഠിച്ചു പോയി. ജനങ്ങള്, പൊതുജനങ്ങള് ഖുർആൻ പഠിക്കുന്നു. അതായത് മുസ്ലിയാക്കന്മാര് വിചാരിച്ചത്, സമസ്ത വിഭാ ചേളാരി വിഭാഗം വിചാരിച്ചത്, അതേപോലെ തന്നെ സർക്കസ് കൂടാല്ലേ മർക്കസ്, അവർ വിചാരിച്ചത് ഇവർക്ക് മാത്രമേ ഖുർആൻ പഠിക്കാനുള്ള അർഹതയുള്ളൂ. ഏയ് പൊതുജനങ്ങൾ ഇതൊന്നും പഠിക്കാൻ പാടില്ല, സാധാരണക്കാർ പിന്നെ പഠിക്കാൻ പാടില്ല, മുസ്ലിയാക്കന്മാർ മാത്രം പഠിക്കുക. എന്നിട്ട് ഇവർ പറഞ്ഞു കൊടുക്കുന്നത് മാത്രം ജനങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അതുകൊണ്ടാണ് ഈ ശിർക്കും ബിദ്അത്തും അനാചാരങ്ങളൊക്കെ വളരാനുള്ള കാരണം എന്താ? പൊതുജനങ്ങൾ ഖുർആൻ എന്താണെന്ന് കൃത്യമായി പഠിച്ചിട്ടില്ല, ഖുർആനെ മനസ്സിലാക്കിയിട്ടില്ല, അവർക്കത് പഠിക്കാനുള്ള അവകാശമില്ല എന്ന് വരെ മുസ്ലിയാക്കന്മാർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. കാരണം വെച്ചാല് ഖുർആൻ പഠിക്കരുത്, ഖുർആൻ പഠിക്കരുതെന്ന് പറയാൻ കാരണം ഖുർആന്റെ ഒരു ആയത്ത് പോലും പിന്നെ അർത്ഥം പഠിക്കല് പൊതുജനത്തിന് എന്തില്ല, നിർബന്ധമില്ല. ഇനി നിർബന്ധമുള്ളത് എന്താണ്? ഫാത്തിഹ മാത്രം. അതെന്തിനാ ഫാത്തിഹ മാത്രം? ഇവർക്ക് നക്കാൻ കിട്ടണ്ടേ, തിന്നണ്ടേ? അപ്പൊ ഇവര് അൽ ഫാത്തിഹ എന്ന് വിളിക്കുമ്പോ കൂടെ ചെല്ല ഒരാൾ വേണ്ട, അപ്പൊ ഫാത്തിഹ പഠിക്കാം. പിന്നെ സൂറത്ത് യാസീൻ, അതെന്തിനാ അവർക്ക് പള്ള നിറയ്ക്കാൻ വേണ്ടി? അപ്പൊ തിന്നാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് സൂറത്തുകള്. അപ്പൊ പഠിക്കൽ നിർബന്ധം ഫാത്തിഹ മാത്രമായിരിക്കും പൊതുജനത്തിന്, ബാക്കിയുള്ളവർക്ക് മുസ്ലിയാക്കന്മാർക്ക്. അപ്പൊ മുസ്ലിയാക്കന്മാർ മാത്രമേ ഇത് പിന്നെ ഖുർആൻ പഠിക്കാനും പഠിക്കാൻ പാടുള്ളൂ, മനസ്സിലാക്കാൻ പാടുള്ളൂ. അതിന്റെ പൊരുൾ എന്താണ്, അതിന്റെ അർത്ഥം എന്താണ്, അതിന്റെ സാരം എന്താണ്, അതൊന്നും പൊതുജനത്തിൽ പറയാൻ പാടില്ല. പിന്നെ പൊതുജനം പഠിക്കേണ്ടത് ഇവര് പറഞ്ഞു കൊടുക്കുമ്പോൾ, അതായത് ഇന്നതാണ് ഇന്നതാണ് ആയത്തിലുള്ളത്, ഇന്നതാണ് ഖുർആൻ പറഞ്ഞതെന്ന് മുസ്ലിയാക്കന്മാർ പറഞ്ഞു കൊടുക്കുമ്പോൾ ഇവരത് കേട്ട് പിടുങ്ങിക്കൊള്ളണം. അതുകൊണ്ടാണ് അള്ളാഹു അല്ലാത്തവർ വിളിച്ച് തേടാനുള്ള ഈ പരിപാടികളൊക്കെ ശിർക്കും വിദ്യത്തൊക്കെ വരാൻ കാരണം എന്താ? മുസ്ലിയാക്കന്മാർ പറഞ്ഞു കൊടുക്കുകയാണ്, ആ കിതാബിലുണ്ട്, ഈ കിതാബിലുണ്ട്. കാരണം എന്താ? പൊതുജനം ഖുർആൻ പഠിച്ചിട്ടില്ല. അപ്പൊ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് വല്ലാത്ത ബേജാറ്, ജനങ്ങൾ ഖുർആൻ പഠിക്കുകയാണ്. ഇപ്പൊ പരിഭാഷ ഇഷ്ടംപോലെ ഇറങ്ങുന്നുണ്ട്, സുലഭമായിട്ട് കിട്ടണുള്ളൂ. ഇപ്പൊ എല്ലാ പള്ളികളിലും സുലഭമായിട്ടുണ്ട്. അപ്പൊ ജന പൊതുജനങ്ങളൊക്കെ അത് വായിക്കാൻ തുടങ്ങി. അപ്പോഴാണ് മുസ്ലിയാക്കന്മാരെ ഈ കള്ളക്കഥകളും കെട്ടുകഥകളും തട്ടിപ്പുകളൊക്കെ ജനങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങിയത്. അപ്പൊ പിന്നെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് ഹാലിളകിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം ഇവര് പഠിപ്പിക്കുക ഖുർആൻ എന്ന് പറഞ്ഞാൽ അത് കെട്ടിപ്പോയി മരിക്കുമ്പോൾ ഓതാൻ വേണ്ടി അലമാരിൽ വെക്കുക, ഏഹ് അത് മരിക്കുമ്പോൾ ഓതാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അൽ ഫാത്തിഹ വിളിക്കുമ്പോൾ ഖത്തം ഓതാൻ വേണ്ടി, ഇതിന് മാത്രം ഖുർആൻ ഉപയോഗ പിന്നെ ഉപയോഗപ്പെടുത്തുന്നത്. ജീവിച്ചിരിക്കുന്ന ഉത്ബോധനാണ് പരിശുദ്ധമായ ഖുർആൻ പിന്നെ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട് സൂറത്ത് യാസീനിലെ. ജീവിച്ചിരിക്കുമ്പോൾ പഠിപ്പിച്ചു കൊടുക്കൂല. അങ്ങനെ ഖുർആൻ പരിഭാഷപ്പെടുത്തിയ ഒരാളുണ്ട്, ആര്? നമ്മുടെ കൂറ്റനാട്, കെ വി കൂറ്റനാട്. അദ്ദേഹത്തിനെ കാഫിറാക്കി ആര്? സമസ്ത. എന്നിട്ട് ഫത്വ ഇറക്കി, പിന്നെ കെ വി പിന്നെ കാഫിറായി പോയി, മുർത്തദാണ്, കാഫിറാണ് എന്ന് വരെ പറഞ്ഞു വെച്ചു. എന്താ കാരണം? ഖുർആന്റെ തർജ്ജമ പരിഭാഷ കെ വി കൂറ്റനാട് ഇറക്കിയത് കൊണ്ട് പലരും ഇറക്കിയിട്ടുണ്ട്. ഇപ്പൊ എല്ലാവരും പള്ളിയിലുണ്ട്. ഇപ്പൊ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് വല്ലാത്ത ബേജാറ്, ഇതിപ്പോ ജനങ്ങളൊക്കെ കേട്ട് പഠിച്ചാൽ നമ്മളെ കള്ളക്കളിയൊക്കെ പൊളിയൂലേ, വലിയ അപകടല്ലേ അത്, എന്താ തിന്നാൻ കിട്ടൂല, ഇവരെ പള്ളക്കടിയാണേ. ഖുർആൻ ജനങ്ങൾ പഠിച്ചാൽ പിന്നെ പള്ളക്ക് അടിയാണല്ലോ കിട്ടുക. ഇതാണ് അവസ്ഥ. അപ്പൊ പൊതുജനങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല? ഖുർആൻ പഠിക്കാൻ പാടില്ല. ഇപ്പോ ഇ കെ ഹസൻ മുസ്ലിയാർ അദ്ദേഹത്തിന്റെ ഒരു പുസ്തകമുണ്ട്, തഹ്ദീർ ഇഖ്വാൻ മിൻ തർജമത്തുൽ ഖുർആൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, പൊതുജനത്തിന് ഒരായത്ത് പോലും അർത്ഥം പഠിക്കുന്ന നിർബന്ധമില്ല, സുന്നത്തും ഇല്ല. ഏഹ് പഠിക്കുകയാണെങ്കിൽ ഫാത്തിഹ മാത്രം, അത്രയേ ഉള്ളൂ, വേറെ ഒന്നും പഠിക്കുന്ന നിർബന്ധമില്ല എന്ന്. കാരണം എന്താ, ഫാത്തിഹ ഇവർക്ക് തിന്നാൻ കിട്ടും, ഏഹ് അപ്പൊ അത് മാത്രം പഠിക്കാം, ബാക്കിയൊന്നും വേണ്ട. ബാക്കിയൊക്കെ മുസ്ലിയാക്കന്മാർ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നൊരു അവസ്ഥയാണ് ഉള്ളത്. അപ്പൊ പ്രിയമുള്ള സഹോദരങ്ങളെ, ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഇളക്കം കാണണ്ടേ? ഞാൻ നമുക്ക് ആ ഇളക്കം ഒന്ന് കണ്ടിട്ട് ബാക്കി പറയാം.
ഖുർആൻ എന്നുള്ളത് ഒരിക്കലും ഭാഷാപരമായി അതിനെ പരിഭാഷപ്പെടുത്തേണ്ടതല്ല. ഇന്ന് ആകെ വന്ന തകരാറതാ. ഖുർആനെ നമ്മൾ അതിന്റെ ഭാഷാർത്ഥത്തിൽ പരിഭാഷപ്പെടുത്തി. അതുകൊണ്ട് പലരും വായിച്ചു ഖുർആനെ മനസ്സിലാക്കാത്തതുപോലെ മനസ്സിലാക്കാൻ പലർക്കും കഴിഞ്ഞില്ല. ഇങ്ങനെ പരിഭാഷപ്പെടുത്താൻ പാടില്ല എന്ന് ബഹുമാനപ്പെട്ട മഹാന്മാരാവുന്ന ഉസ്താദ്മാരൊക്കെ മുമ്പ് പറയുമ്പോൾ നമുക്ക് അവരോട് പുച്ഛം തോന്നിയിരുന്നു. ഇപ്പൊ പരിഭാഷപ്പെടുത്തി നോക്കുമ്പോൾ എന്താ അപകടമല്ലേ?
പിന്നെ പറയാനുണ്ടോ, ഏറ്റവും വലിയ വിപത്താണ് ഉണ്ടായത്, വലിയ അപകടം ഉണ്ടായത്. കാരണം ജനങ്ങൾ ഖുർആൻ പഠിക്കുകയാണ്, ജനങ്ങൾ ഖുർആൻ പഠിച്ച് സത്യം പഠിച്ച് ഖുർആൻ സുന്നത്തൊക്കെ പഠിച്ച് വരുമ്പോൾ ഇവരെ പള്ളക്ക് പ്രശ്നമാണ്, ഇവർക്ക് തിന്നാൻ കിട്ടൂല ആണ്. അപ്പൊ ഇവർക്ക് തിന്നാൻ കിട്ടില്ല, ഇവർ അൽഫാത്തിഹ നടക്കൂല, ഇവരുടെ ചെറുക്കൻ ആചാരം നടക്കൂല, ഇവരെ മാല മൗലിദ് കൊത്തുബിയത്ത് കഞ്ചില്ല ഷാദ മുസലാത്ത് താജുസലാത്ത് പോലെയുള്ള ശുദ്രകൃതികളൊന്നും നടക്കൂല. ഏ ഇവിടെ പാളക്കിതാബുകളൊന്നും ഏൽക്കണില്ല. ജനങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യും, ആ സത്യം പഠിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ ഇവരെ പള്ളക്കിട്ട് കൊട്ടും. ഏ ഇവരെ പള്ളക്ക് പിന്നെ ഇനി പിന്നെ ഒരവസ്ഥയില്ല, പോക്കറ്റിൽ പൈസ ഉണ്ടാവൂല, ഏ ഒക്കെ മെലിഞ്ഞുണങ്ങും, കാരണം തിന്നാൻ കിട്ടൂലല്ലോ. ജനങ്ങൾ ഖുർആൻ സത്യം പഠിക്കുകയാണേ. അള്ളാന്റെ റസൂൽ പറഞ്ഞ എന്താണ്, നിങ്ങൾക്ക് ഞാൻ ഖുർആനും ഹദീസും, അതായത് എന്റെ ചര്യയും പരിശുദ്ധ ഖുർആനും നിങ്ങൾക്ക് തന്നിട്ടുണ്ട് എന്ന് മുസ്ലിയാക്കന്മാർ പറയും. ഇത് മറച്ചു പിടിക്കുകയാണേ. ഇതൊക്കെ കണ്ടിട്ടാണ് പരിശുദ്ധ ഖുർആൻ അള്ളാഹു സൂചിപ്പിച്ചത് എന്ത്, ഇന്നല്ലദീന യക്തുമൂന മാ അൻസൽനാ മിനൽ ബയ്യിനാതി വൽ ഹുദാ മിൻ ബഅദി മാ ബയ്യന്നാഹു ലിന്നാസി ഫിൽ കിതാബ് ഉലൈക യൽഅനുഹുമുല്ലാഹു വയൽഅനുഹുമുൽ ലാഇനൂൻ ഇല്ലല്ലദീന താബു വഅസ്ലഹു വബയ്യനു ഫഉലൈക അതൂബു അലൈഹിം വഅന തവ്വാബുർ റഹീം. വെറുതെ പറഞ്ഞ അല്ല കൂട്ടരെ, അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കണമെന്ന് ഖുർആനിലൂടെ പറഞ്ഞ നിയമങ്ങളും നിർദ്ദേശങ്ങളും അത് ജനങ്ങൾക്ക് മറച്ചു പിടിക്കാതെ എത്തിച്ചു കൊടുക്കണം, അത് പറഞ്ഞു കൊടുക്കണം, പഠിപ്പിച്ചു കൊടുക്കണമെന്ന് ഖുർആൻ പറഞ്ഞിട്ട് പോലും അത് മറച്ചു പിടിക്കുന്ന വിഭാഗത്തിന് അള്ളാഹിന്റെ ശാപം കിട്ടും. അപ്പോ അള്ളാഹുവിന് ശാപം കിട്ടിയതാണ് ആര്? ഈ ചേളാരിക്കൂട്ടരും സർക്കസ് കൂടാരും എല്ലാവരും. അപ്പൊ ഇവ മുസ്ലിയാക്കന്മാരെ വിചാരം ഖുർആൻ, അപ്പോൾ രണ്ട് കാറ്റഗറിയാണ്. ഈ പുരോഹിതന്മാർ ഒരു കാറ്റഗറി, സാധുക്കൾ സാധാരണ ജനങ്ങൾ ഒരു കാറ്റഗറി. എന്താണ്, ഇവർക്ക് ദീനറിയൂല. ഏഹ് പഠിപ്പിച്ചു കൊടുക്കേണ്ട പുരോഹിതന്മാരെ കയ്യിൽ അതിങ്ങനെ പിന്നെ ഇപ്പോഴും ഉണ്ട് ഇങ്ങനെ മേൽക്കോയ്മ പോലെ, ഈ പഴയകാല ബ്രിട്ടീഷുകാരെ പോലുള്ള ആ അവസ്ഥ. ആ അതായത് ഇവർക്ക് മാത്രമേ ഖുർആൻ കൈകാര്യം ചെയ്യാനും അത് പഠിക്കാനും അത് ഓതാനും അതിന്റെ ആശയവും അതിന്റെ അർത്ഥം ഇവർക്ക് പഠിക്കാനേ പാടുള്ളൂ. പൊതുജനത്തിനാവുന്നും പിന്നെ ഇല്ല. അവർക്ക് ആകെ അൽഫാത്തിഹിയും പിന്നെ അലമാരിൽ വെച്ച് ഇത് കെട്ടിപ്പൂട്ടി വെക്കാൻ ഒരു മുസഹഫും കൊടുക്കാന്നല്ലാതെ അതുമായിട്ട് ബന്ധമില്ല, ആർക്കും ഖുർആൻ അറിയില്ല. അപ്പൊ ജനങ്ങൾ കൃത്യമായി ഖുർആൻ പഠിക്കുന്നു, മലയാളത്തിൽ പരിഭാഷ കിട്ടിയപ്പോൾ ആ പരിഭാഷ വായിക്കുന്നു. ഇതൊക്കെയാണല്ലോ പടച്ചോനെ ഖുർആനിലുള്ളത്. അപ്പൊ ഈ സമസ്തക്കാർ ഇതൊക്കെയല്ലേ പഠിപ്പിക്കുന്നത്? എവിടെ അള്ളാഹു അല്ലാത്തവർ വിളിച്ച് പ്രാർത്ഥിക്കാൻ തെളിവെവിടെ? ഈ ഖുർആൻ വായിച്ച് പഠിക്കുമ്പോൾ ഇരുപത്തഞ്ചോളം പ്രവാചകന്മാരെ പേര് പറഞ്ഞെടുത്ത് അവരെ പ്രാർത്ഥന പറഞ്ഞെടുത്തൊക്കെ റബ്ബന എന്ന് മാത്രമല്ലേ ഉള്ളൂ. ബദരീങ്ങളെ, മോദി ഷെയ്ഖെ, മമ്പർത്ത തങ്ങളെ, മുനമ്പത്ത് ബീവി, അതൊന്നും അതിലില്ലല്ലോ. അപ്പൊ പൊതുജനങ്ങൾ മനസ്സിലാക്കി ആണ്ട് നേർച്ച ഉറൂസ് പോലുള്ള കാര്യങ്ങളില്ല. അപ്പൊ അപ്പൊ പഠിച്ചു, പിന്നെ കാര്യം ജനങ്ങൾ കൃത്യമായി കാര്യം പഠിച്ചു. ഏഹ് അതേപോലെ തന്നെ ഈ പറയുന്ന ഒരുപാട് അനാചാരങ്ങളും ശിർക്കം വിശ്വാസങ്ങളും ഒക്കെ അതൊക്കെ ഖുർആനിലില്ല. അപ്പൊ അത് കൃത്യമായി ജനങ്ങൾ പഠിച്ചു മനസ്സിലാക്കി. പിന്നെ തങ്ങുമ്പോ പിന്നെ സമസ്തക്ക് ഹാലിളകാതിരിക്കോ? കാരണം എന്താണ്? കാലിന്റെ അടിയിലെ മണ്ണ് ഒലിച്ചു പോവുകയാണേ. ഇതാണ് അവസ്ഥ. നിങ്ങൾ ആലോചിച്ച് നോക്ക് പ്രിയമുള്ള സഹോദരങ്ങളെ. കെ വി കൂറ്റനാട് പരിശ പരിശുദ്ധ ഖുർആന്റെ ഒരു പരിഭാഷ എഴുതി. പരിഭാഷ എഴുതിയപ്പോ E K Shamsul Ulama, E K Abubakar Musliyar ശക്തമായിട്ട് കെ വിയെ വിമർശിക്കാനുണ്ടായത്. അത് ചെയ്യാൻ പാടില്ല, കുഫറാണ്, മുർത്തദായി പോയി എന്ന് പറഞ്ഞു. ആര്? കെ വി കൂറ്റനാട് മുർത്തദായി പോയി എന്ന് പറഞ്ഞു സമസ്ത. ഏ അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. അതുപോലെ ഇ കെ ഹസൻ മുസ്ലിയാരും പറഞ്ഞല്ലോ, ഖുർആൻ എന്ന ഒരു ആയത്ത് പോലും പഠിക്കല് പൊതുജനത്തിന് അർത്ഥം അറിയല് പൊതുജനത്തിന് പിന്നെ നിർബന്ധമില്ല, സുന്നത്തുമില്ല. ഏ അറിയുകയാണെങ്കിൽ ഫാത്തിഹ മാത്രം. ഇതാണ് ഇവരവസ്ഥ. അപ്പൊ പ്രിയമുള്ള സഹോദരങ്ങളെ, കൃത്യമായിട്ട് നിങ്ങൾ പരിഭാഷ വായിക്കണം. അള്ളാഹുവിന്റെ ഗ്രന്ഥം പഠിക്കാൻ വളരെ എളുപ്പമാണ്, വളരെ എളുപ്പമാണ് പരിശുദ്ധമായ ഖുർആൻ. അത് പഠിക്കാൻ, അത് കൃത്യമായി പഠിക്കന്നെ വേണം. ഈ പരിശുദ്ധമായ റമളാൻ ഉണ്ടല്ലോ, ഈ റമളാൻ ഖുർആൻ പിന്നെ അവതരിച്ച മാസം കൂടിയാണല്ലോ. അപ്പൊ അതുകൊണ്ട് കേവലം ഒരു ഖത്തം ഓതുക എന്നുള്ള ചടങ്ങ് മാറ്റി വെച്ചിട്ട് കൃത്യമായിട്ട് ഓരോ ആയത്തുകളും ഖുർആനിലേക്ക് നമുക്ക് എത്രത്തോളം ഇറങ്ങിച്ചെല്ലാൻ പറ്റുമെന്ന് നോക്കുക. ഖുർആന്റെ ഒരു ആയത്തിന്റെ അർത്ഥം പഠിക്കാൻ നമ്മൾ ശ്രമിക്കുക. എന്നിട്ട് പരിശുദ്ധ റമളാൻ എത്രത്തോളം ആയത്തിന്റെ അർത്ഥം പഠിച്ചു, ആശയം ഒന്ന് പഠിച്ചാൽ, വെറുതെ നമ്മൾ ഓതിപ്പോകുകയല്ല. ഏഹ് അങ്ങനെ ഓതിപ്പോകുമ്പോൾ അതിന്റെ അർത്ഥം കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കുമ്പോൾ ഒരു തഫ്സീർ ഓരോ വീട്ടിലുണ്ടാകണം പരിഭാഷ. ഇപ്പൊ ഖുർആന്റെ പരിഭാഷ ഓരോ വീട്ടിലും ഉണ്ടാകണം. അത് കൃത്യമായിട്ട് ജനങ്ങൾ പഠിക്കണം, ജനങ്ങൾ മനസ്സിലാക്കണം. തന്റെ ഭാര്യമാർക്ക്, കൂട്ടുകാർക്ക്, വീട്ടുകാർക്ക് എല്ലാം പറഞ്ഞു കൊടുക്കണം. അപ്പോഴേ മുസ്ലിയാക്കന്മാരുടെയും തങ്ങന്മാരുടെയും കള്ളക്കളി പുറത്തു വരുള്ളൂ. അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിൽ പറയാതെ പഠിപ്പിച്ച് പറയാത്ത കാര്യങ്ങൾ ഇവർ പഠിപ്പിച്ചു കൊടുക്കുക. ഏഹ് ഇവര് മുസ്ലിയാക്കന്മാർക്ക് മാത്രമേ മതം അറിയുള്ളൂ, ഇവർക്ക് മാത്രമേ കിതാബ് തിരിയുള്ളൂ, ഇവര് മാത്രമേ ദീനിന്റെ കുത്തക അവകാശപ്പെടുന്നവര്. സാധാരണക്കാർക്ക് ഒന്നും അവകാശമില്ല. അവർക്ക് അള്ളാഹിനെ പറ്റി പഠിക്കാൻ അവകാശമില്ല, അവർക്ക് ഖുർആൻ പഠിക്കാൻ അവകാശമില്ല. ഖുർആൻ പഠിക്കാൻ അവകാശം മുസ്ലിയാക്കന്മാർക്ക്. മുസ്ലിയാക്കന്മാർ ഛർദ്ദിക്കുന്നത് മാത്രം പൊതുജനം സ്വീകരിച്ചാൽ മതി എന്നുള്ളിടത്ത് എത്തിയതുകൊണ്ടാണ് ഈ ജനങ്ങൾ ഇങ്ങനെ വഴിപഴച്ചു പോകാനുള്ള കാരണം. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഖുർആൻ പഠിക്കണം, നിങ്ങൾ പരിഭാഷ വാങ്ങണം, കൃത്യമായി ഖുർആൻ പഠിക്കന്നെ വേണം, അതിൽ യാതൊരു തർക്കമില്ല. അങ്ങനെ ഖുർആനിലേക്ക് നമ്മൾ ഇറങ്ങുന്ന ഒരു മാസമാണ് വരുന്നത് പരിശുദ്ധമായ റമളാൻ. ആ റമളാനിൽ ഖുർആനുമായിട്ട് ഏറ്റവും ആഴത്തിലേക്ക് ഇറങ്ങി ഇറങ്ങിച്ചെന്ന് ഓരോ ദിവസം ഓരോ ആയത്ത് അതിന്റെ അർത്ഥവും പഠിച്ചാൽ തന്നെ ഈ മുസ്ലിയാക്കന്മാരെ കള്ളക്കളി പൊളിയും. അപ്പൊ അങ്ങനെ സത്യം സത്യമായിട്ട് പഠിക്കാൻ മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.